ഹലോ ഹലോ മത്തായി സ്പീക്കിംഗ് ഉർമി സ്തംബാനോ ഏത് ഉറമി സ്തംബാൻ ഇത് ഉറമി സ്തംബാന്റെ വീടല്ലേ ഓ ഇത് വലിയ ശല്യായില്ലോ മാതാവേ ഒന്നുമില്ല ഞാനിത് മാതാവിനോട് പറഞ്ഞതാ ഇത് നാടക ബുക്കിംഗ് ഓഫീസാ ബുക്കിംഗ് ഏജന്റ് മാന്നാർ മത്തായി ഉറുമി സ്തംബാൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഇയ്യോ ോ കൊറച്ചു നേരത്തെ ചത്തുപോയിലോ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും വലുതും പറയാനുണ്ടാകണാവോ മാനാർ മത്തായി അല്ലേ അല്ല ഉറുമി സ്തംബാൻ എന്താ സംശയണ്ടേ മത്തായ അറിയാൻ വന്നതാ ഇല്ല ഉണ്ടില്ല ഉണ്ണാൻ പോണേ ഉള്ളൂ ഉണ്ണാ എനിക്ക് കാണണമായിരുന്നു കാര്യം ഒരു മുറി കിട്ടുമെന്ന് അറിയാൻ വന്നതാ അയ്യോ പറയണ്ടേ കൊല്ല ഏറ്റവും കൂടുതൽ മൂന്നാമത്തെ ആളാ താൻ നമ്മുടെ സ്ഥല എവിടെയാ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ ആ എന്നാ കുറച്ചു ദിവസം വേണം കുറച്ചു ദിവസാ അതെന്താ സ്ഥിരം വേദിയാ അപ്പോഴും ഉണ്ടാവില്ല ഞാൻ വേണേ കാഴ്ച തരാം ഏ ക്ലീൻ കാഴ്ച അയ്യോ ചേട്ടാ ഈ എങ്ങനെ കിടക്കുക ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി ഈ പെട്ടിയൊക്കെ ഒന്ന് വെക്കണം രാത്രി ഒന്ന് ഉറങ്ങണം ആർക്കുറങ്ങാൻ എനിക്ക് നീ നാടകം ബുക്ക് ചെയ്യാൻ വന്നതല്ല അല്ല എവിടെ ചെറുപ്പിരി ചെറുപ്പളശ്ശേരി ചെറുപ്പളശ്ശേരി ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പളേ ഞാൻ വിചാരിച്ചു വല്ല കുഴപ്പമുണ്ടാവുന്നു ചെറുപ്പളശ്ശേരിക്കാരൻ എനിക്ക് എന്താ നീ കരുതി ലോഡ് ആണെന്ന് വിചാരിച്ചു ഉറവശി തീറ്റ പൊളിഞ്ഞെന്നും പാളീസായെന്നും ഇവിടെ കൊറേ തെണ്ടികൾ പറഞ്ഞു നോക്കുന്നുണ്ട് ഇത് ലോഡ് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ വന്നെ താടാ കുരി പണ്ടേ അവനെന്നെ കണ്ടുടാ വിവരങ്ങളും പറഞ്ഞു മത്തായ് ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന് വിഷമം പറഞ്ഞാ മതി മത്തായ ചേട്ടന്റെ മനസ്സലിയോന്നും പറഞ്ഞു വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ എന്താ നിന്റെ വിഷമം എന്റെ പേര് ബാലകൃഷ്ണൻ അതാ നിന്റെ വിഷമം അല്ല പിന്നെ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ ജോലി കിട്ടുന്നവരെ ലോഡ്ജി തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എന്റെ പണം തെയില്ല രണ്ടു ദിവസം കുരിയിച്ചാൻ്റെ കൂടെ ആയിരുന്നു ഇപ്പോ ഇവിടെ ഇടം തന്നാൽ വലിയ ഉപകാരമായിരിക്കും ഇതാ ഒരു കുഴപ്പം ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല ഒരു സമാധാനം കിട്ടില്ല ഞാനായിട്ട് മത്ത വച്ചിട്ട് ഒരു സമാധാനില്ല സത്യം മുറി ഞാൻ തരാ പക്ഷെ എനിക്ക് വാടക തരണം മാസം മുപ്പത് രൂപ തരാം വാടക എനിക്ക് ആവശ്യം ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്തം നിനക്ക് തോന്നുന്നു പണ്ട് മിഷിഹായ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു ഞാൻ എന്ത് തെറ്റ് ചേട്ടാ കർത്താവെ എന്റെ മേലിങ്ങനെ ആനിയടിച്ചു കയറ്റണേ അതുപോലെ നീ ഇപ്പ എനിക്കൊരു കുരിശാ എന്നെ കൊണ്ട് അധികം കാലം ഇത് ചുമ്പിക്കട്ടേ ഇതാണ് നിന്റെ മുറി അയ്യോ ഇതൊക്കെ എന്താ ഒക്കെ എന്റെ നാടകത്തന്നെ സാധനങ്ങളാ ഒന്നും നശിപ്പിക്കരുത് അടുത്ത വർഷമെങ്കിലും തട്ടേ കയറേണ്ടതാ ഇതൊക്കെ ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സുഖമായിട്ട് കടന്നു ഇതിനകത്തോല പാമ്പുണ്ടാവു അതെ പുറത്തിറങ്ങി സംസാരിക്കാൻ ഒന്നും ഇണ്ടായിട്ടല്ല ഇതാണ് നമ്മുടെ അടക്കള കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല ആ ഇനി നമുക്ക് ഉഷാറാക്കാം ഇതൊരു കോഴി ഇവിടത്തെ അല്ല അയൽക്കത്തെയാട്ടിടാൻ ഇവിടെ വരും അടുക്കളയെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ ആ ഇതാണ് അരയ്ക്കാനും പിടിക്കാനുള്ള സ്ഥലം അരക്കാനൊക്കെ അറിയാലോ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം ഇതാണ് കിണർ കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇന്നാ അയ്യോ ഭയങ്കര കേട്ടോ ഇറങ്ങി കുളിക്കൊന്നും വേണ്ട കോഴി കുളിച്ചാ മതി ഇതാണ് കക്കൂ നിനക്കൊന്ന് തള്ളി പിടിച്ചിരുന്നു റോത്തായത് നേരം നിന്റെ അടുത്താ നിനക്ക് പാട്ട് പാടാറിയോ ഇല്ല ഇതിന്റെ അകത്തിരിക്ക ഒന്നുകിൽ പാട്ട് പാടണം അല്ലെങ്കിൽ തള്ളി പിടിക്കണം കൊളുത്തില്ല അങ്ങനെ കൊളുത്തില്ലേ പിന്നെ ബസ് ഇങ്ങനെ പിന്നാലെ നടക്കണേ മറിച്ചിരുന്ന മുറി പോയിട്ട് വൃത്തിയാക്കട ഇങ്ങനെ മറിച്ചിരുന്നോ അങ്ങനെ മറിച്ചിരുന്നോ ഞാൻ ഞങ്ങൾക്ക് കുഴിച്ചു മൂടും പിന്നെ ഗജനാവല്ലേ കുറ്റിയും കൊളുത്തും പൂട്ടാൻ പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ എന്തിനാ നാടകം ബുക്ക് ചെയ്യാനോ അവൻ ഇവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി മത്താഴ്ചട്ടാ സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല മത്തായ്ചേട്ടിനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കരുത് മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായ്ച്ചേട്ട്

ഞാനിവിടുത്തെ വാച്ചറൊന്നല്ലല്ലോ ഓണറല്ലേ എനിക്കും പറയാനുള്ള ചില ജലാവകാശങ്ങളൊക്കെ ഉണ്ട് രാമേഷല്ല എന്ത് കൃഷ്ണെങ്കിലാവട്ടെ ഇതൊക്കെ അകത്ത് കൊണ്ടു പോകുന്നില്ല വേണ്ട എനിക്കൊരു ആ ഓശാരത്തിൽ ഓടാൻ രണ്ട് കൊല്ലായില്ല ഇവിടെ താമസിക്കാൻ തുടങ്ങിട്ട് ഒരു പത്ത് പൈസ നിന്റെ കൈ കൊണ്ട് തന്നിട്ടുണ്ടാ തോണി പോയിക്കടാ പോവും പോടാ ഞാൻ ഞാൻ പോ എന്നിട്ട് ഞാൻ രണ്ട് കൊല്ലത്തെ ഞാൻ പോകുന്നുള്ളു അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ല അല്ലേ സത്യത്തില് നിനക്ക് പോക്കറ്റടി ഇണ്ട ഡ ഗോപാലകൃഷ്ണ നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത് മനസ്സില്ല അതെന്താ നിനക്ക് വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ അവനെ കൊണ്ട് ഒപ്പിക്കണം അത് ശരിയാണല്ലോ അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും കഞ്ഞി വെക്കും അല്ലേ അത് കൊള്ളാം അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നും ഇല്ല അല്ലേ നാളെ എന്താ ചെയ്യാ നാളെ വെള്ളി നല്ല ദിവസാണല്ലോ നീ ഒരു കാര്യം ചെയ്യ ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിട്ട് കാലത്ത് തന്നെ സ്ഥലം അങ്ങനെ അവനെ കൊണ്ട് എന്നെ ഒഴിവാക്കാൻ നോക്കട്ടെ കഞ്ഞി വെക്കാം പക്ഷെ ചമ്മന്തിയാണ് വേണ്ട എന്തെങ്കിലും നിസാരമായിട്ട് തേങ്ങ അരച്ചിട്ട് ഒരു കൂട്ടാൻ വെച്ചാ അങ്ങനെ വഴിക്ക് വന്നാ എല്ലാവർക്കും കൊള്ളാം ഇടാ വൃത്തിയാണ് കളിക്കരുത് വൃത്തികേട് നീ കാണാതിരിക്കാനല്ലേ ഞാൻ കഥ കടത്തത് ഓടാ നീ എന്തിനോട് പറവര് ഇത്ര നേരം അലക്കിക്കൊണ്ടിരിക്കുന്നു ഞാൻ കയറാമ്മളൊടിക്കരുതാ ഒന്നിറങ്ങാൻ പറയേ എനിക്കൊരു ഇന്റർവ്യൂ ഉള്ളതാ പിന്നെ ഇന്റർവ്യൂ ഗോപാലകൃഷ്ണ പുറത്തിറങ്ങി ഉള്ളൂ പുറത്തിറങ്ങുന്നേ ഞാനിപ്പോള് എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈയടത്തരുത് അവർ ആവശ്യം ഉണ്ടായിട്ട് കയറിയിരിക്കുന്നല്ല സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കാം പത്താച്ച ഒന്ന് കയറി നോക്കേ പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി ഓരോ ചക്കൗഡ് அமேம்மா பீளே வாச்சவனே நீ சரியா காம்பிக்கினா நீல ரவுல நீ பஸ் பிடிச்சு நிந்துடா பிடிச்சு நிந்துடா அங்கிட்டு வந்துடுடா உமே ஹ்ம் ஹ்ம் மகத்தடா நான் பிடிச்சு நில்லு வேய் இனிச்சு வா இனிச்சு வா வந்துடடி എന്നാൻ ഇനി മലത്തിട്ടതായിട്ടും മീനുണ്ട് എനിക്ക് പരിചയമൊന്നുമില്ല ഞാൻ ഉണ്ടല്ല അതല്ല പ്രശ്നമല്ല ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ വരാ ഹേ ഞങ്ങൾ നാടകത്തിന്റെ റിഹേഴ്സൽ അതെ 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 നാടകം ഇതാണ് ആശാൻ ഞങ്ങളുടെ പുതിയ നാടകാണേ ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് നെഞ്ചത്ത് എന്ന് പറഞ്ഞ ഏതാണ്ട് ദീപാകത്തായിട്ടാണ് ഇവരെ അറിയാം ലേടാ കുഞ്ഞെന്തിനാ വന്നേ നിങ്ങൾ ആരാ ബാലകൃഷ്ണൻ ഞാനാ ഞാൻ വന്നേ I'm wrong. I'm wrong. േ കണ്ടില്ലേണ്ടോ അതെ പെങ്ങളല്ലേ ആരാ മനസ്സിലായില്ല എന്താ ഇത് വലിയ കാര്യമുള്ള കാര്യൊന്നും അല്ല ഈ വഴകെ അതല്ല നിങ്ങൾ എപ്പോഴെപ്പോഴും ഹിന്ദുസ്ഥാൻ വേണം ആര് പറഞ്ഞു അതൊക്കെ ഞാൻ അറിഞ്ഞു സംഭവം ശരിയാ പിന്നെ ശരിയാല്ലേ ശിവശങ്കർ പണിക്കർ എന്ന് പറയുന്ന ഏതോ അലവലാളികളുടെ കുടുംബക്കാർ എന്റെ ജോലിക്ക് അവകാശവും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു പോലും അന്യാനങ്ങൾ ചെയ്തില്ലായിരുന്നെങ്കിലേ ശിവശങ്കര പണിക്കര ആൾക്കാർ പണ്ടേ പണ്ട് ജോലിയും കൊണ്ട് ശിവശങ്കര പണിക്കരുടെ അവകാശികൾക്ക് തന്നെയാണ് മരിച്ചുപോയ ശിവശങ്കര പണിക്കരുടെ ഞാൻ റാണി ആ എനിക്കാ പള്ളി മതി ശിവശങ്കര പണിക്കരെ അരമണിക്കൂർ മരിക്കുന്നത് എന്റെ അച്ഛനാ അതുകൊണ്ട് ഫസ്റ്റ് എനിക്കാ ജോലി ആദ്യം ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് ഡേറ്റും ടൈമും ഉള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട് ഇവിടെ കോടതി ഉണ്ട് നിങ്ങൾ വെറുതെ പ്രശ്നം എനിക്ക് ജോയിൻ ചെയ്യാൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടാറായതാ അപ്പാ നിങ്ങൾ അവകാശം പറഞ്ഞ ഇതിന് ഇടയ്ക്ക് വന്നത് അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു നോ അബ്ജെൻ ലെറ്റർ എഴുതി തരണം അതെല്ലാം ഞാൻ പറയാനുള്ളത് മര്യാദക്ക് പറഞ്ഞു പിന്നെ ഒരു കാര്യം എന്നെ തോൽപ്പിച്ചിട്ട് ഈ നാട്ടിൽ ഈ ജോലിയും ചെയ്ത് ജീവിക്കാമെന്ന് കരുതണ്ട നീ ആരാണിയോ അതെ ഇവിടെന്നല്ല എവിടെയും ഞാൻ റാണിയാ ഞാൻ വിചാരിച്ച ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ പലതും നടക്കും കണ്ടോ